സഞ്ചാരേ അധരരുചിത മധുരിത ഭഗ സുധന കനക പ്രശമനിരത ബാന്ധവ്യേ മാംഗല്യ.
നല്ല അടിപൊളി വീഡിയോ അല്ലെ? നല്ലൊരു കൺസെപ്റ്റ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഇത് സീരിയലാണെന്നോ അല്ലെ വേറെ ഷൂട്ടിംഗ് ആണെന്നൊക്കെ പറയപ്പെടുന്നുണ്ട്, പക്ഷെ കൺസെപ്റ്റ് അടിപൊളിയാണ്. കാരണം ഇന്നത്തെ നമ്മളുടെ ഈ സാമൂഹിക ചുറ്റുപാടിൽ, അതായത് സ്ത്രീധന മരണങ്ങൾ, അതുപോലെയുള്ള ഭർത്താവിന്റെ വീട്ടിലുള്ള പ്രശ്നങ്ങൾ കൊണ്ട് മരണം, നിറത്തിന്റെ പേരിലുള്ള കളിയാക്കലുകൾ കൊണ്ടുള്ള മരണങ്ങൾ, ആത്മഹത്യകൾ, ഇതൊക്കെ ഒരുപാട് കേൾക്കുന്ന ഈ ഒരു സമയത്ത് ഇങ്ങനെ കല്യാണം കഴിച്ചു കഴിഞ്ഞാല് തമ്മിൽ ഒരു പ്രശ്നം ഉണ്ടാവില്ല. രണ്ടു പേർക്ക് ഈക്വൽ ആയിട്ടുള്ള വാല്യൂ ആയിരിക്കും. അവിടെ ഒരു ഈഗോന്റെ പ്രശ്നമോ ഒന്നും ഉണ്ടാവില്ല. ഭർത്താവ് ഭാര്യന്റെ മേലെയാണ് അല്ലെങ്കിൽ ഭാര്യ ഭർത്താവിന്റെ മേലെയാണ്, അങ്ങനെയുള്ള പ്രശ്നമൊന്നും ഉണ്ടാവില്ല. രണ്ടുപേരും ഒരുപോലെ പണിക്ക് പോണി കൊണ്ടുവരുന്നത്, മറ്റുള്ള ബാധ്യതയുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് അടിപൊളിയായിട്ടുള്ള ലൈഫ്. അമ്മായിയമ്മ പ്രശ്നം, അമ്മോശങ്ങാക്ക പ്രശ്നം, നാത്തും പ്രശ്നം ഒന്നുമില്ല. സുഖസുന്ദരമായിട്ടുള്ള ജീവിതം. എന്നെ സംബന്ധിച്ചിടത്തോളം സൂപ്പർ ആയിട്ട് അങ്ങനെ തോന്നിയിട്ടുള്ളത് കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്തോ.
ഇനിയിപ്പോ എന്താ പറയാ, നമ്മുടെ റൈഹ പുതിയ കൺസെപ്റ്റ്, പെണ്ണും പെണ്ണും കല്യാണം കഴിക്കുക, എല്ലാ പ്രോബ്ലം അതേറ്റ് പരിഹരിക്കപ്പെടുന്ന. അത് സീരിയലാണോ സിനിമയാണോ അന്നല്ല വിഷയം, കൺസെപ്റ്റ് അടിപൊളിയാണ്. ഇങ്ങനെ ആവണമെന്നാണ് റൈഹാടെ പുതിയ കണ്ടുപിടുത്തം. മൂപ്പരാൾക്ക് വീഡിയോ ചെയ്തിട്ട് കൂടുതൽ റീച്ച് ആവുന്നില്ല എന്ന് തോന്നുന്നുണ്ട്. അപ്പൊ പിന്നെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കളയാം. എന്തെന്നാ കഥ? അല്ല.